നമസ്കാരം. സി പി എമ്മിലെ ഭാരവാഹിത്വത്തിൽ പിണറായി വിജയന് ഇനി ഇളവ് നൽകുമോ? എഴുപത്തിയഞ്ച് വയസ്സാണ് സി പി എമ്മിലെ പ്രായപരിധി. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പിണറായിക്ക് കഴിഞ്ഞ തവണ ഇളവ് നൽകിയത് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണെന്നതാണ് പാർട്ടി ന്യായം. ഇക്കുറി അതുണ്ടാകുമോ? എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി തുടരുമെന്നും പിണറായി വിജയൻ അടക്കം ആർക്കെങ്കിലും ഇളവ് നൽകണോ എന്ന് പാർട്ടി congress തീരുമാനിക്കുമെന്നുമാണ് പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് വ്യക്തമാക്കിയത്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന കരട് രാഷ്ട്രീയ പ്രമേയം പ്രസിദ്ധീകരിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ഇക്കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമാണെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. ആശയപരമായും രാഷ്ട്രീയമായും ബലഹീനതയുണ്ടായി. ബി ജെ പിക്കെതിരെ പ്രാദേശിക പാർട്ടികളുമായി സഹകരിക്കും. ഹിന്ദുത്വ വർഗീയ അജണ്ടയ്ക്കെതിരെ പോരാട്ടം ശക്തമാക്കും. പാർട്ടി കമ്മിറ്റികളിലെ പ്രായപരിധിയിൽ ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യത്തിനില്ലെന്നാണ് സി പി എം കരട് പ്രമേയത്തിൽ പറയുന്നത്. കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമില്ലെങ്കിലും സഹകരണമാകാം. ഇടതുപക്ഷ പാർട്ടികളുടെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും വിശാലമായ വിധത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ യോജിപ്പിച്ചു നിർത്താനും കഴിയണം. രാഷ്ട്രീയ സഹകരണം ഇന്ത്യ സഖ്യത്തിൽ മാത്രം ഒതുങ്ങണമെന്നില്ല. ബംഗാളിലും ത്രിപുരയിലും പാർട്ടിയുടെ കെട്ടുറപ്പ് വീണ്ടെടുക്കണമെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. പാർലമെന്റിനകത്തും പുറത്തും യോജിക്കുന്ന വിഷയങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുമായി സഹകരിക്കും. ബി ജെ പിയെയും ആർ എസ് എസിനെയും അവയ്ക്ക് പിന്തുണ നൽകുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് ശക്തികളെയും പരാജയപ്പെടുത്തുക എന്നതാണ് പാർട്ടിയുടെ മുഖ്യ കടമയെന്നും സി പി എം വ്യക്തമാക്കി. ബി ജെ പിയുടെ അതേ വർഗ താൽപ്പര്യങ്ങൾ തന്നെയാണ് കോൺഗ്രസും പിന്തുടരുന്നത്. ചെങ്ങാത്ത മുതലാളിത്തത്തിനെതിരെ congress സംസാരിക്കും. എന്നാൽ മുതലാളിത്ത ശക്തികൾക്ക് സഹായകരമാകുന്ന നവലിബറൽ നയങ്ങളാണ് പിന്തുടരുന്നതെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതേതര പാർട്ടിയാണ് congress. മറ്റു മതേതര പാർട്ടികളുടെ വിശാല ഐക്യത്തിലും ബി ജെ പിക്കെതിരായ പോരാട്ടത്തിലും കോൺഗ്രസിന് നിർണായകമായ പങ്കാണുള്ളത്. മതേതര പാർട്ടികളുടെ വിശാല ഐക്യം കണക്കിലെടുത്താകും കോൺഗ്രസിനോടുള്ള സി പി എം സമീപനമെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജനാധിപത്യ ധ്വംസനം തടയുന്നതിനും ഭരണഘടന അട്ടിമറിക്കുന്നത് ചെറുക്കുന്നതിനുമായി എല്ലാ മതേതര പാർട്ടികളുമായി കൈകോർക്കുമെന്നും സി പി എം വ്യക്തമാക്കി. ബി ജെ പിയെ ശക്തമായി എതിർക്കുന്ന പ്രാദേശിക പാർട്ടികളുമായി സഹകരിക്കുമെന്നും സി പി എം വ്യക്തമാക്കി. ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ മതേതര ജനാധിപത്യ ശക്തികളുടെ വിശാലമായ ഐക്യത്തിന് ശ്രമിക്കുമെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. C P M coordinator Prakash Karat, വിവിധ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് കരട് രാഷ്ട്രീയ പ്രമേയം പുറത്തിറക്കിയത്.